പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. ദരിദ്രനെ ചൂഷണം ചെയ്യുകയും അവൻ്റെ തോട്ടം സ്വന്തമാക്കുകയും ചെയ്ത ആഹാബിനെതിരെ ദൈവം പ്രതികാരം ചെയ്യുവാൻ ഏലിയാ പ്രവാചകനെ ആഹാബിൻ്റെ അരികിലേക്ക് അയച്ചുകൊണ്ട് നാബോത്തിന്റെ രക്തം പട്ടി നക്കിക്കുടിച്ചിടത്ത് നിന്ന് നിന്റെ രക്തവും നക്കിക്കുടിക്കുമെന്ന് അവൻ പാപം ചെയ്തതിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയും. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും എപ്പോഴും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്ന അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപകളാണ് ഞങ്ങളെ ഓരോരുത്തരെയും അനുദിനവും നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത്. എന്നാൽ ആഹാബ് അനുതപിക്കുവാൻ തയ്യാറായപ്പോൾ ദൈവം തൻ്റെ കോപം പിൻവലിക്കുകയും അവൻ്റെ അനുതാപത്തിൽ ദൈവം സന്തുഷ്ടനാവുകയും ചെയ്തു. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ സുവിശേഷത്തിൽ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, അങ്ങ് പ്രതികാരത്തിൻ്റെ ദൈവമല്ല എന്നും ശത്രുക്കളോട് പോലും ക്ഷമിക്കുന്ന ദൈവമാണെന്നും നിന്റെ വലത് കണ്ണത്തടിക്കുന്നതിന് ഇടത് കണ്ണം കൂടി കാണിച്ചു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ നീ ഓർമ്മിപ്പിക്കുന്ന ദുഷ്ടന്റെയും ശിഷ്ടന്റെ മേൽ ഒരേപോലെ തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യുകയും ചെയ്യുന്ന ദൈവമാണ് എന്ന്. കർത്താവെ, അങ്ങ് ക്ഷമിച്ചില്ലെങ്കിൽ ആർക്ക് നിലനിൽക്കുവാൻ കഴിയും? അങ്ങ് എത്രയോ കാരുണ്യവാനാണ്. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നിന്റെ കാരുണ്യം നിന്റെ സ്നേഹവും അനുസ്മരിച്ച് നിന്നെ മഹത്വപ്പെടുത്തി വാഴ്ത്തി സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കാരുണ്യവാനായ കർത്താവെ, ആരാധന പങ്കുചേരുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ കൃപകളാൽ നിറച്ച് നീ ശക്തിപ്പെടുത്തുകയും ചെയ്യണം. നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷം അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നിന്റെ കാരുണ്യം നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ നാമം എന്ന് മഹത്വപ്പെടട്ടെ. ഹല്ലേലൂയ. കർത്താവെ, പീഡകൾ മൂലം അസ്വസ്ഥപ്പെടുന്ന എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും സമർപ്പിക്കുന്നു. കലഹം ഭിന്നത കഴിയുന്ന ദമ്പതിമാരെ സമർപ്പിക്കുന്നു. ഒരു കാരണവുമില്ലാതെ വേർപിരിയുന്ന ദമ്പതിമാരെയും അതുമൂലം ദുഃഖം അനുഭവിക്കുന്ന മക്കളെയും സമർപ്പിക്കുന്നു. ഭിന്നതകളാൽ ദുരിതപ്പെടുന്ന സകല രാജ്യങ്ങളിലെയും ജനങ്ങളെ സമർപ്പിക്കുന്നു. യുദ്ധവും ഭീതിയും പട്ടിണിയും ദാരിദ്ര്യവുമായി കഴിയുന്ന എല്ലാ ജനങ്ങളെയും സമർപ്പിക്കുന്നു. നിന്റെ കാരുണ്യമൊഴുക്കി, നിന്റെ കരുണയൊഴുക്കി പ്രതികാരത്തിൻ്റെ ദൈവമല്ല, കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദൈവമാണെന്ന് അങ്ങ് വെളിപ്പെടുത്തി കൊടുത്ത സകലരെയും അങ്ങ് സകല നന്മകളും കൊണ്ട് നിറയ്ക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര, അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര, ഞങ്ങളെ ഇന്നേ ദിനം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ വഴികളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ആത്മശരീര വിശുദ്ധിയോടുകൂടി ഈ ദിവസത്തെ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.